ഹലോ.
ആ കീമേ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആ, എന്റെ സൗണ്ട് എവിടെ പോയി?
ഞാൻ ആകെ പെട്ടിക്കാണക്ക. ഇവിടെ ലൈറ്റ് ഇട്ടാ പ്രശ്നമാണ്, ഒന്ന് ഉറക്കെ സംസാരിച്ചാ പ്രശ്നമാണ്. ഞാനിവിടെ പാട്ടിട്ട് എല്ലാരും കൂടെ വന്ന് എന്നെ തച്ചില്ല എന്നുള്ളക്ക.
എന്താ ആൾക്കാരാണ് അവിടെ ഉള്ളത്? ഒരു കലാബോധം ഇല്ലാതെ ഉറങ്ങുന്ന ആൾക്കാർ. ലൗഡ് സ്പീക്കറിൽ പാട്ടിട്ടാലേ അവർക്ക് ഉറക്കം വരുമെന്നേ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക.
വേറെ ഏതെങ്കിലും നല്ല സൗകര്യമുള്ള റൂം കിട്ടോ? ഇല്ലാച്ചാ ഞാൻ നാട്ടിൽ തന്നെ പോവാണ്, എനിക്ക് വെച്ച ഇവിടെ. അല്ലെങ്കിൽ നിങ്ങളെ റൂമിൽ ഒഴിവുണ്ടെങ്കിൽ ഒന്ന് പറയൂ, ഞാൻ അങ്ങോട്ടേക്ക് വരാം.
ആ വേണ്ട വേണ്ട, ഇങ്ങോട്ട് വരണ്ട. ഉറങ്ങുമ്പോ അവിടെ എല്ലാവരെ പാട്ടെന്നെ സഹിക്കാൻ പറ്റണില്ല, ഇനി എന്റെ പാട്ടിന്റെ കൂടി കുറവുള്ളൂ. ഞാൻ നാളെ ഷെയ്ക്കിനോടൊന്ന് സംസാരിക്കട്ടെ കേട്ടോ.
നിങ്ങൾ ആരോടെങ്കിലും ഒന്ന് സംസാരിച്ചിട്ട് എന്നോടൊന്ന് കഴിച്ചിലാക്കി താട്ടാ. ഒരു 10-16 ആൾക്കാരുണ്ട് റൂമിലൊക്കെ. ഇവർക്കൊക്കെ ഒരു ബാത്റൂമുണ്ട്. ഇനിയിപ്പോൾ ക്യൂ നിന്നിട്ട് ബാത്റൂം പോകാനൊരു ചാൻസ് കിട്ടിയാൽ ഇരിക്കുമ്പോഴേക്കാണ് ആ വാതിലൊക്കെ കൂടെ പൊളിക്കണ മുട്ടേക്കാരൻ പുറത്തുനിന്ന്.
ഞാൻ ഏതായാലും നാളെ ഷെയ്ക്കിനൊന്ന് വിളിച്ചിട്ടേ വല്ല പാലസ് ഒഴിവുണ്ടോന്ന് ചോദിച്ചോക്കട്ടെ കേട്ടോ.